നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് എല്ലാവർക്കും. ആദ്യം നമുക്ക് മാതൃഭൂമി പരിശോധിക്കാം. ഇതാണ് ഇന്നത്തെ മാതൃഭൂമിയുടെ ഒന്നാമത്തെ പേജ്. ഇത് ഏറ്റവും ടോപ്പ് ബാറായി കൊടുത്തത് ഹൃദയം കീഴടക്കി വല്യത്താൻ മടങ്ങി എന്നാണ്. എല്ലാ പത്രങ്ങളുടെയും പ്രമുഖ വാർത്ത അത് തന്നെയാണ്, ഹൃദയങ്ങളുടെ ഡോക്ടർ. സാധാരണ നമ്മൾ ഈ ദൈവത്തിന്റെ ദൈവത്തിന്റെ കൈകൾ ആണ് ഈ ഡോക്ടർമാർ എന്നാണ് പറയുക. നമ്മുടെ ആയുസ്സിന്റെ നീളം വർദ്ധിപ്പിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം പരിപാലിക്കുന്നത് ഡോക്ടർമാരാണ്. ഏറ്റവും മഹാനായ ഒരു ഡോക്ടർ വിടവാങ്ങിയിരിക്കുന്നു. അതാണ് ഡോക്ടർ എം എസ് വല്യത്താൻ. അപ്പോൾ വല്യത്താന്റെ ഈ വിടവാങ്ങലിനെ കുറിച്ച് എല്ലാ പത്രങ്ങളും വളരെ വിശദമായി തന്നെ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാം പുറത്തും അകത്തുമൊക്കെ മാതൃഭൂമിയാണ് ഏറ്റവും മുകളിൽ തന്നെ ഒരു നല്ല ചിത്രം സഹിതം ഹൃദയം കീഴടക്കി വല്യത്താൻ മടങ്ങി, അങ്ങനെയാണ് അതിന്റെ തലക്കെട്ട്. ഡോക്ടർ എം എസ് വല്യത്താൻ അന്തരിച്ചു. സി കെ ബി റിഞ്ചുവിന്റെ സ്റ്റോറിയാണ്. മനുഷ്യ ഹൃദയത്തെ അത്രമേലടുത്തറിഞ്ഞ ഡോക്ടർ മാർത്താണ്ഡവർമ്മ ശങ്കരൻ വല്യത്താൻ എന്ന എം എസ് വല്യത്താൻ തൊണ്ണൂറ് വയസ്സായിരുന്നു. ഹൃദയം നിലച്ചു, വല്യത്താന്റെ ഹൃദയം നിലച്ചു. ബുധനാഴ്ച രാത്രി ഒൻപതരോടെ മണിപ്പാൽ ആശുപത്രിയിലായിരുന്നു ആ വലിയ ജീവിതത്തിന്റെ അവസാന സ്പന്ദനം എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടാണ്. പിന്നീട് ഏറ്റവും മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് മാർക്ക് നോക്കി പിടിക്കും, മാർക്ക് നോക്കി പിടിക്കും എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അതായത് നീറ്റ് കേസിൽ കർശന ഇടപെടലുമായി സുപ്രീം കോടതി. സുപ്രീം കോടതി പറയുന്നു, നീറ്റ് പരീക്ഷ റദ്ദാക്കുന്നതിന് റദ്ദാക്കുന്നതിന് ആവശ്യമായ തെളിവുകൾ വേണം എന്ന് പറഞ്ഞാൽ അത്രയും വ്യാപകമായി ഈ ചോദ്യക്കടലാസ് ചോർന്നു എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നാളെ ഉച്ചയോടെ ഈ ടെസ്റ്റിംഗ് ഏജൻസിയോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓരോ നഗരത്തിലെയും ഓരോ നഗരത്തിലെയും ഓരോ പരീക്ഷാ കേന്ദ്രത്തിലെയും കുട്ടികളുടെ മാർക്ക്, അവരുടെ പേരോ വിവരങ്ങളൊന്നും വേണ്ട, അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് തന്നെ ഓരോ നഗരത്തിലും ഓരോ പരീക്ഷാ കേന്ദ്രത്തിലും വിദ്യാർത്ഥികൾക്ക് ലഭിച്ച മാർക്കിലെ മാർക്കിന്റെ വിശദാംശങ്ങൾ ഹാജരാക്കണം. എന്നാൽ മാത്രമേ ഇവിടെ ഈ ചോദ്യപേപ്പർ ചോർച്ച എത്രമാത്രം വ്യാപകമാണ് എന്ന് അറിയാൻ കഴിയും. ഇപ്പം നിലവിലുള്ള വിവരമനുസരിച്ച് ഈ ചോദ്യ ചോർച്ച എന്ന് പറയുന്നത് അത്ര വ്യാപകമാണ് എന്ന് മനസ്സിലാകുന്നില്ല. അത്ര വ്യാപകമാണ് എന്ന് മനസ്സിലായാൽ മാത്രമേ ഈ നീറ്റ് പരീക്ഷ റദ്ദാക്കുകയുള്ളൂ. അപ്പൊ നാളെ ഉച്ചയോടെ സർക്കാരിനോട് ഇത് ഹാജരാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഷൈൻ മോഹന്റെ സ്റ്റോറിയാണ്. ചോദ്യചോർച്ച ആരോപണത്തെ തുടർന്ന് വിവാദമായ നീറ്റ് യു ജി പരീക്ഷ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച മാർക്ക് പുറത്തുവിടണമെന്ന് സുപ്രീം കോടതി. ഓരോ നഗരത്തിന്റെയും കേന്ദ്രത്തിന്റെയും വേർതിരിച്ചുള്ള മാർക്ക് ശനിയാഴ്ച ഉച്ചക്ക്, ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ നാളെ, നാളെ ഉച്ചക്ക് പന്ത്രണ്ടിനകം പ്രസിദ്ധീകരിക്കാനാണ് പരീക്ഷാ നടത്തിപ്പുകാരായ ദേശീയ പരീക്ഷാ ഏജൻസിയോട്, അതായത് എൻ ടി എയോട് ആവശ്യപ്പെട്ടത്. മെയ് അഞ്ചിനാണ് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് നഗരങ്ങളിലെ നാലായിരത്തി എഴുന്നൂറ്റി അൻപത് കേന്ദ്രങ്ങളിലായി പരീക്ഷ നടന്നത്. ഇവയിൽ ഓരോന്നിലും പരീക്ഷ എഴുതിയവർക്ക് എത്ര മാർക്ക് വീതം ലഭിച്ചെന്ന് അറിയിക്കണം. വിദ്യാർത്ഥികളുടെ പേരും റോൾ നമ്പറും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് വേണം ഇതെന്നും chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. കേസ് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. പിന്നീട് കള്ളപ്പണ കള്ളപ്പണം പോലീസ് എഫ് I R ഇല്ലാതെ ഇ ഡിക്ക് കേസെടുക്കാനാവില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണ് എന്റെ ഒരു ധാരണ. പോലീസ് എഫ് I R ഇല്ലാതെ ഇ ഡിക്ക് കേസെടുക്കാനാവില്ല. പക്ഷെ അതല്ലാതെ ഇ ഡി കേസെടുക്കാൻ ശ്രമിച്ച ചില സംഭവങ്ങളെ മുൻനിർത്തിയാവണം ഇത്തരമൊരു വാർത്ത അല്ലെങ്കിൽ ഇത്തരമൊരു വിധിയുണ്ടായത്. അനധികൃത പണം കൈവശമുണ്ടെന്നതിന്റെ പേരിൽ മാത്രം ഇ ഡിക്ക് കള്ളപ്പണ കേസ് രജിസ്റ്റർ ചെയ്യാനാവില്ലെന്ന് മദ്രാസ് ഹൈക്കോടതി. പണം ഏതെങ്കിലും കുറ്റകൃത്യത്തിലൂടെ സമ്പാദിച്ചതാവുകയും അത് സംബന്ധിച്ച് പോലീസ് പ്രഥമ വിവര റിപ്പോർട്ട്, അതായത് എഫ് I R register ചെയ്തിട്ടുണ്ടാവുകയും വേണമെന്ന് മദ്രാസ് ഹൈക്കോടതി പറയുന്നു. പിന്നീട് അമീറുളിന്റെ വധശിക്ഷയ്ക്ക് സുപ്രീം കോടതി സ്റ്റേ. അടുത്ത പ്രധാനപ്പെട്ട വാർത്തയാണ് പെരുമ്പാവൂർ വധക്കേസ്. അറിയാലോ, പെരുമ്പാവൂർ ആ പെൺകുട്ടിയുടെ പേരിപ്പോൾ പറയാറില്ല, പകരം നിയമ വിദ്യാർത്ഥിനി എന്നാണ്. കാരണം ഇരകളുടെ ഇരകളെന്ന് പറയാൻ പാടില്ല എന്നാണ്. ഇര അല്ല, ആ ആ ഹതഭാഗിയായ പെൺകുട്ടിയുടെ പേര് പറയുന്നത് നിയമം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അമീറുളിന്റെ വധശിക്ഷയ്ക്ക് ആ പെൺകുട്ടിയെ, നിയമ വിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയ എന്ന് കണ്ടെത്തിയ അമീറുളിന്റെ വധശിക്ഷയ്ക്ക് സുപ്രീം കോടതി സ്റ്റേ നൽകിയിരിക്കുന്നു. പെരുമ്പാവൂരിൽ നിയമ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ അസം സ്വദേശി മുഹമ്മദ് അമീറുൾ ഇസ്ലാമിന്റെ വധശിക്ഷ നടപ്പാക്കുന്നത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ജസ്റ്റിസുമാരായ B R Gavai, Sanjay Karol, K V Viswanathan എന്നിവരുടെ ബെഞ്ചാണ് ഹർജി തീർപ്പാക്കും വരെ വധശിക്ഷ സ്റ്റേ ചെയ്തത്. പ്രതിയുടെ മാനസാന്തര സാധ്യതാ റിപ്പോർട്ട് ഹാജരാക്കാൻ ആവശ്യപ്പെട്ട കോടതി കേസ് പന്ത്രണ്ടാഴ്ചകൾക്ക് ശേഷം പരിഗണ പരിഗണിക്കാനായി മാറ്റി. മറ്റൊന്ന്, ഈ റീൽസ് റീൽസ് എടുക്കുന്നത് ഒരു സുരക്ഷിതമായ അല്ലെങ്കിൽ ജീവാപായമുള്ള സാഹചര്യമുള്ള സ്ഥലങ്ങളിലൊക്കെ റീൽസ് എടുക്കുന്ന ഒരു പതിവുണ്ട്. അത്തരക്കാർക്കുള്ളൊരു മുന്നറിയിപ്പാണ്. റീൽസിൽ വീണ് വീണ്ടും മരണം, ഒരുപാട് മരണങ്ങളായി സംഭവിക്കുന്നു റീൽസ് എടുക്കാനുള്ള ശ്രമത്തിനിടയിൽ. റീൽ ചിത്രീകരിക്കുന്നതിനിടെ മുന്നൂറടി താഴ്ചയുള്ള മലയിടുക്കിലേക്ക് വീണ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർക്ക് ദാരുണാന്ത്യം. റായ്ഗഡിലെ എവിടെയാണ് കുംബെ വെള്ളച്ചാട്ടം കാണാനെത്തിയ മുംബൈ സ്വദേശിനി ആൻവി കാം ദാറാണ്, ഇരുപത്തിയാറ് വയസ്സാണ് കേട്ടോ മരിച്ചത്. The local journal എന്ന ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ ഇവർ വളരെ സജീവമായിരുന്നു. ട്രാവൽ ഡിറ്റക്റ്റീവ് എന്നാണ് സമൂഹ മാധ്യമത്തിൽ ആൽവി സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. ഏഴ് സുഹൃത്തുക്കൾക്കൊപ്പം ചൊവ്വാഴ്ചയാണ് ആൻവി വെള്ളച്ചാട്ടത്തിലെത്തിയത്. രാവിലെ പത്തേ മുപ്പതോടെയാണ് അപകടമുണ്ടായത്. റീൽ ചിത്രീകരിക്കുന്നതിനിടെ കാല് തെന്നി മലയിടി മലയിടുക്കിലേക്ക് വീഴുകയായിരുന്നു. ഇതിൽ വെള്ളച്ചാട്ടത്തിൽ വീണ് യാത്രാ വ്ളോഗർ മരിച്ചു എന്ന് പറയുന്ന ആ ഹൈലൈറ്റ്സിന്റെ താഴെ മരണറീൽ എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴിന് മഹാരാഷ്ട്ര സ്വദേശി ഇരുപത്തിമൂന്നുകാരി ഔറംഗാബാദിലെ എല്ലോറ ഗുഹകളുടെ മുമ്പിൽ റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ കാർ കൊക്കയിൽ വീണ് മരിച്ച ഒരു സംഭവം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴിന് തെലങ്കാനയിലെ ഒരു ഇരുപത്തിമൂന്നുകാരൻ വൈറലായ വീഡിയോ അനുകരിക്കാൻ ശ്രമിക്കുന്നതിനിടെ കഴുത്തിൽ കുരുക്ക് വീണ് മരിച്ച സംഭവം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടിന് നാസിക്കില് രണ്ട് കൗമാരപ്രായക്കാർ തീവണ്ടിപ്പാളയത്തിൽ റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ തീവണ്ടി ഇടിച്ച് മരിച്ച സംഭവം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതിന് ഒക്കെ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളാണ്. ജാർഖണ്ഡിൽ റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ നൂറടി ഉയരത്തിൽ നിന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് വെള്ളത്തിലേക്ക് ചാടിയ യുവാവ് മുങ്ങി മരിച്ച സംഭവം. അങ്ങനെ നിരവധി അപകട മരണങ്ങൾ സംഭവിക്കുന്നു. അതുകൊണ്ട് റീൽസ് എടുക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ റീൽസ് എടുക്കുമ്പോൾ സൂക്ഷിക്കണം എന്നുള്ളൊരു അറിയിപ്പാണ് ഈ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഹയർ സെക്കൻഡറി കോഴ്സുകൾ പ്രീ ഡിഗ്രി മാതൃകയിലാക്കാൻ ശുപാർശ എന്ന് പറയുന്ന വാർത്തയുണ്ട്. കുഫോസ് വി സി ഗവർണർക്ക് തിരിച്ചടി. ഗവർണറുടെ സെർച്ച് കമ്മിറ്റി റദ്ദാക്കിയ അല്ലെങ്കിൽ അതിന് അനുവാദം നൽകാത്ത കേരള ഫിഷറീസ് സർവകലാശാലയിൽ കുഫോസ് വൈസ് ചാൻസലർ നിയമിക്ക വൈസ് ചാൻസലറെ നിയമിക്കുന്നതിനായി സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റിക്ക് രൂപം നൽകിയ ചാൻസലർ കൂടിയായ ഗവർണറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു എന്നുള്ള വാർത്ത ഗവർണർക്ക് തിരിച്ചടി എന്ന എന്നുള്ള രീതിയിൽ ഇത് നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. കശ്മീരിൽ വീണ്ടും ഏറ്റുമുട്ടൽ തുടരുകയാണ് കേട്ടോ. രണ്ട് ഭീകരരെ സൈന്യം വധിച്ചു. സൈനികർക്ക് വീരമൃത്യു എന്ന് പറയുന്ന ഏറ്റവും ദാരുണമായ വാർത്ത ഇന്ന് വായിക്കേണ്ടി വന്നില്ല. അത്രയും ആശ്വാസം. രണ്ട് ഭീകരരെ സൈന്യം വധിച്ചു എന്നുള്ള വാർത്തയാണ് കാണുന്നത്. നമുക്ക് പെട്ടെന്നൊന്ന് ഉള്ളിലെ പേജിലേക്ക് പോയി വരാം. ഇതില് നമ്മുടെ എഡിറ്റോറിയൽ, മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ പറയുന്നത് ഡോക്ടർ വല്യത്താൻ എന്ന അനശ്വര സ്മരണ, ഡോക്ടർ വല്യത്താനെ അനുസ്മരിക്കുകയാണ്. ഇനി ഓർമ്മകളുടെ സ്പന്ദനം എന്ന ലേഖനം, ദീർഘദർശിയായ കർമ്മയോഗി, അങ്ങനെ വല്യത്താനെ കുറിച്ചുള്ള വിവിധങ്ങളായ വ്യക്തികളുടെ അനുഭവ കുറിപ്പുകളാണ് ഉള്ളിലെ പേജുകളിലൊക്കെ ഉള്ളത്. നമുക്കിന്ന് പെട്ടെന്ന് തന്നെ ഈ അവലോകനം തീർക്കാം. നമുക്ക് പ്രധാനപ്പെട്ട വാർത്തകൾ മാത്രമേ ഞാനിന്ന് പറയുന്നുള്ളൂ. അടുത്തത് കേരള കൗമുദി. കേരള കൗമുദിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്. മാതൃഭൂമി കൊടുത്തതിനേക്കാൾ ഗംഭീരമായിട്ടാണ് ഈ ഒരു വിയോഗ വാർത്ത കേരള കൗമുദി അവതരിപ്പിച്ചത്. മഹാഹൃദയം നിലച്ചു എന്നുള്ളതാണ് തലക്കെട്ട്. മഹാഹൃദയം നിലച്ചു. ഡോക്ടർ എം എസ് വല്യത്താൻ ഓർമ്മയായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥി എന്ന് പറയുന്ന സ്പെഷ്യൽ സ്റ്റോറിയുണ്ട്. പിന്നീട് ആരോഗ്യ ശുചിത്വ സെമിനാറും ആദരവും ഇന്ന് എന്ന് പറയുന്ന ഒരു സ്റ്റോറി. വരൾച്ച പേമാരി കൃഷിനാശം അഞ്ഞൂറ് കോടി, ഇതാണ് മെയിൻ സ്റ്റോറി. കേരള കൗമുദിയുടെ മെയിൻ സ്റ്റോറിയാണ്. വരൾച്ച പേമാരി കൃഷിനാശം അഞ്ഞൂറ് കോടി. കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക നാൽപ്പത് കോടി. കേരള സർക്കാർ കുടിശ്ശിക ഒരാൾക്കും കുടിശ്ശിക കൊടുക്കാതെ എന്ന് പറഞ്ഞാൽ കുടിശ്ശിക അത്രമേൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക തന്നെ നാൽപ്പത് കോടി രൂപ കൊടുക്കാനുണ്ടത്രേ. ഇത് സുജിലാൽ കെ എസിന്റെ റിപ്പോർട്ടാണ്. കൊടും വരൾച്ചയിലും കൊടും വരൾച്ചയ്ക്ക് പിന്നാലെയുള്ള അതിതീവ്ര മഴയിലും മഴയിലും മാർച്ചിനും ജൂണിനും ഇടയിൽ സംസ്ഥാനത്ത് അഞ്ഞൂറ് കോടിയുടെ കൃഷിനാശം ഈ മാസത്തേത് കണക്കാക്കിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വർഷത്തെ നഷ്ടപരിഹാരം പോലും കുടിശ്ശികയാണ്, കൊടുക്കാൻ നാൽപ്പത് കോടി ഇനിയും ബാക്കി. അതാണ് കേരളത്തിന്റെ അവസ്ഥ. നിരത്തിലോ ജലാശയത്തിലോ മാലിന്യമിട്ടാൽ കടുത്ത നടപടി, വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കും എന്ന് പറയുന്ന വാർത്ത ഒന്നാം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ ദുരന്തത്തെ തുടർന്ന് അപ്പോഴാണ് സർക്കാരിന് കണ്ണു തുറന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലെ തീരുമാനങ്ങളാണ് നിരത്തിലോ ജലാശയത്തിലോ മാലിന്യമിട്ടാൽ കടുത്ത നടപടി. അത് പറയുന്നത് പൊതുനിരത്തിലും ജലാശയത്തിലും മാലിന്യം നിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചു. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കും. ഇതൊക്കെ നേരത്തെ തന്നെ നിയമമുള്ളതാണ്, നമുക്കറിയാലോ. ഈ ക്യാരി ബാഗുകളൊക്കെ ഒരു നിശ്ചിത തിക്നെസ്സിൽ കുറഞ്ഞ ക്യാരി ബാഗുകളൊക്കെ നേരത്തെ തന്നെ ഇവിടെ നിരോധിച്ചതായിരുന്നു. നിരോധനമൊക്കെ ഏതാണ്ട് ഒന്നോ രണ്ടോ ആഴ്ച നിൽക്കും, അത് കഴിഞ്ഞാൽ നിരോധനം മാറും, അല്ലെങ്കിൽ നിരോധനം എല്ലാവരും മറക്കും. ഇതാണ് സ്ഥിതി. ഇത് ഒരു മനുഷ്യന്റെ ജീവൻ കൊടുക്കേണ്ടി വന്നു ഈ നിയമങ്ങളൊക്കെ രണ്ടാമത് പ്രാബല്യത്തിൽ വരുത്താൻ. ഇതൊക്കെ നമ്മുടെ ഭരണരംഗത്തുള്ളവരുടെ ശുഷ്കാന്തി കുറവ്, അല്ലെങ്കിൽ ഇവരുടെ ഒന്നും കെടുകാര്യസ്ഥത തന്നെയാണ് ഇതിനൊക്കെ കാരണം. ഇടക്കിടക്ക് ഇങ്ങനെ മീറ്റിംഗ് കൂടുക, വീണ്ടും ഇതൊക്കെ ഈ വാഹനങ്ങൾ, ഈ മാലിന്യവുമായി എത്തുന്ന അല്ലെങ്കിൽ മാലിന്യം തള്ളുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതൊക്കെ എന്നോ കഴിയും. പക്ഷെ ഇതൊക്കെ കാത്തിരുന്നു നമ്മൾ ഒരു മനുഷ്യന്റെ ജീവൻ കൊടുക്കുന്നത് വരെ. പിന്നെ രാമസേതു ഉപഗ്രഹ ഭൂപടം തീർത്ത് I S R O എന്ന് പറയുന്ന പി എച്ച് സനൽകുമാറിന്റെ സ്റ്റോറിയുണ്ട്. സുപ്രീം കോടതി നിർദ്ദേശം, നീറ്റിന്റെ മാർക്ക് നാളെ ഉച്ചക്ക് സൈറ്റിൽ ഇടണം. ഞാൻ നേരത്തെ പറഞ്ഞു, മാതൃഭൂമി വാർത്ത അവലോകനം ചെയ്തപ്പോൾ നാല് ജില്ലകളിൽ നിന്ന് അവധിയാണ് കേട്ടോ. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ഈ ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുത്തത്. ഇതിന്റെ ഉള്ളിലേക്ക് പേജിലേക്ക് പെട്ടെന്ന് പോയാൽ ശബരിപാത റെയിൽവേ അയഞ്ഞു, കേരളം മുറുകി എന്ന് പറയുന്ന ഒരു വാർത്തയുണ്ട്. മാലിന്യത്തിലും മുങ്ങുന്നവരെ മാറാരോഗിയാക്കരുതേ എന്ന് പറഞ്ഞ രാഹുൽ ചന്ദ്രശേഖരന്റെ ഒരു സ്പെഷ്യൽ സ്റ്റോറി എഡിറ്റോറിയല് വല്യത്താൻ, അതും വല്യത്താൻ ഡോക്ടർ വല്യത്താനെ കുറിച്ചുള്ള എഡിറ്റോറിയലാണ്. പിന്നീട് കർണാടകത്തിന്റെ വിവരക്കേട്, കർണാടകം കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തല്ലോ, കർണാടകം കർണാടകക്കാർക്ക് മാത്രമായി ജോലി സംവരണം ചെയ്തതിനെതിരെയുള്ള എഡിറ്റോറിയലാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പ് ലേഖനം എന്ന് പറയുന്നത് മത്തി ഒരു ചെറിയ മീനല്ല, മത്തിയുടെ ദൗർലഭ്യം. മത്തി നമുക്കറിയാലോ ഈയിടെ മത്തിക്ക് വില കൂടിയതൊക്കെ. അപ്പൊ മത്തി എന്ന് പറയുന്നത് ഒരു മത്തിക്ക് ഒരുപാട് പോഷകമൂല്യം ഏറ്റവും കൂടുതലുള്ള ഹൃദയത്തിന്റെ ആരോഗ്യം, പ്രത്യേകിച്ചും വല്യത്താൻ എന്ന് പറയുന്ന ആ മഹാനായ ഡോക്ടർ നമ്മുടെ ഹൃദയത്തിന്റെ കാവൽക്കാരനായിരുന്നു. അതേപോലെ തന്നെ മത്തി എന്ന് പറയുന്ന മത്സ്യത്തിലെ പ്രത്യേക എന്താ പറയാ അതിന്റെ പ്രത്യേക ഘടകങ്ങൾ നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് ഗുണകരമാണ് എന്നാണ് കണ്ടെത്തിയത്. പക്ഷേ മത്തിയുടെ ഒരു ലഭ്യത കുറഞ്ഞു വരുന്നു എന്ന് തുടങ്ങിയ ചില മുന്നറിയിപ്പുകളാണ് ഈ ലേഖനത്തിലുള്ളത്. പിന്നെ വിഴിഞ്ഞം ഇന്ത്യയുടെ പ്രതീക്ഷ എന്ന് പറയുന്ന നമ്മുടെ ജനറൽ സെക്രട്ടറിയുടെ, യോഗം ജനറൽ സെക്രട്ടറിയുടെ വെള്ളപ്പള്ളി നടേശന്റെ ഒരു ലേഖനം കൂടിയുണ്ട്. യോഗനാഥത്തിലെ എഡിറ്റോറിയലാണ് കേരള കൗമുദി ഈ എഡിറ്റോറിയൽ പേജിൽ എടുത്ത് ഉപയോഗിച്ചത്. അങ്ങനെയാണ് കേരളകൗമുദിയുടെ ഒന്നാം പേജ്. നമുക്ക് മലയാള മനോരമ, മലയാള മനോരമ പതിവ് പോലെ ഇന്ന് പരസ്യം തന്നെയാണ്. ഫുൾ പേജ് പരസ്യം ഇല്ലാന്നേ ഉള്ളൂ, ഹാഫ് പേജ് പരസ്യമാണ്. ബാക്കി ഭാഗത്ത് പരിശോധന ഇഴകീറി, അതായത് നീറ്റ് പരീക്ഷ പരീക്ഷാ കേന്ദ്രം തിരിച്ച് മാർക്ക് പുറത്തു വിടണമെന്ന് പറയുന്ന വാർത്ത ഇങ്ങനെയാണ് ഇത് ഇവിടെ വിന്യസിച്ചത്. പരിശോധന ഇഴകീറി, നാളെ ഉച്ചക്ക് മുൻപ് പട്ടിക പ്രസിദ്ധീകരിക്കണമെന്ന് സുപ്രീം കോടതി. നടപടി ചോർച്ചയുടെ ആഴമറിയാൻ കൗൺസിലിംഗ് ഇരുപത്തിനാലിന് കൗൺസിലിംഗ് ഇരുപത്തിനാലിന് തുടങ്ങിയേക്കും. എയിംസ് വിദ്യാർത്ഥികൾ പട്നയിൽ അറസ്റ്റിൽ. നാല് എയിംസ് വിദ്യാർത്ഥികൾ പട്നയിൽ അറസ്റ്റിൽ. എന്തിനാണ്? നീറ്റ് യു ജി ചോദ്യക്കടലാസ് ചോർത്തിയ കേസിൽ Patna All India Institute of Medical സയൻസിലെ നാല് വിദ്യാർത്ഥികളെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. സി ബി ഐ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കോരപ്പുഴ മലിനം ഭേദം മണിയൂർ പുഴ. ഇത് മലയാള മനോരമ ജില്ലയിലെ ഒമ്പത് പുഴകളിലെ വെള്ളം ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ശേഖരിച്ച് പരിശോധിച്ചപ്പോൾ അറിവായ ഫലമാണ് കോരപ്പുഴ മലിനം ഭേദം മണിയൂർ പുഴ. കോഴിക്കോട് ജില്ലയിലെ പുഴകളുടെ ഒരു കല്ലായിപ്പുഴ ഏറ്റവും കൂടുതൽ മലിനമായ പുഴയായി രേഖപ്പെടുത്തിയപ്പോൾ അതിനെ തുടർന്ന് മലയാള മനോരമ ഒരു പത്രം എന്നുള്ള രീതിയിലുള്ള ഒരു കടമ നിർവഹിക്കുകയാണ്. പുഴകളിലെ ജലങ്ങളൊക്കെ ജലം പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ഭേദം മണിയൂർ പുഴയാണ്, കോരപ്പുഴ കൂടുതൽ മലിനമാണ്. ഇത് അതിനേക്കാൾ നല്ലൊരു ഒന്നാം പേജ്, മൂന്നാം പേജ്, ഒന്നാം പേജ് പരസ്യമായതുകൊണ്ട് വീണ്ടും ഒരു ഒന്നാം പേജ് കൂടി, രണ്ടൊന്നാം പേജുകളാണ് മലയാള മനോരമയ്ക്കുള്ളത്. അതിലുണ്ട് ക്വാർട്ടർ പേജ് പരസ്യം എസ് ബി ഐയുടെ. ഇതിലാണ് ടോപ്പ് ബാറായിട്ട് കൊടുത്തത് നന്ദി, ഹൃദയം തുറന്ന്, ഹൃദയം തുറന്ന് നന്ദി എന്ന് പറഞ്ഞാൽ ഹൃദയ ശസ്ത്രക്രിയ ഇത്രമേൽ ലളിതമാക്കിയ അല്ലെങ്കിൽ ഇത്രമേൽ സുരക്ഷിതമാക്കിയ മഹാനായ ഡോക്ടറാണ് വിട പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്ദി, ഹൃദയം തുറന്ന്, അന്ത്യം ബുധൻ രാത്രി മണിപ്പാലിൽ പൊതുദർശനമില്ലാതെ സംസ്കാരം എന്നൊക്കെയാണ് അതിന്റെ വാർത്തയിലെ വിശദാംശങ്ങൾ. മാലിന്യ ദുരന്തം പാളിപ്പോയ നടപടികൾ പാഠമായി വീണ്ടും വരുന്നു പ്ലാസ്റ്റിക് റെയ്ഡ്. എനിക്ക് തോന്നുന്നു ഈ വാർത്ത ഏറ്റവും നന്നായി എന്ന് കൊടുത്തത് മലയാള മനോരമയാണ്. മാലിന്യ ദുരന്തം പാളിപ്പോയ നടപടികൾ പാഠമായി, പാളിപ്പോകുന്ന നടപടികളൊക്കെയാണ് നമുക്ക് ദുരന്തമായി കലാശിക്കുന്നത്. അത് വീണ്ടും വീണ്ടും പാഠമാക്കുകയാണ്. വീണ്ടും വരുന്നു പ്ലാസ്റ്റിക് റെയ്ഡ്, നിരോധിത ക്യാരി ബാഗുകൾ പിടികൂടാൻ പരിശോധന ഇന്നു മുതൽ. അപ്പൊ ഇന്നു മുതൽ ഈ നിരോധിത ക്യാരി ബാഗുകൾ, പലരും പറഞ്ഞ പോലെ ഈ നിരോധിത ക്യാരി ബാഗുകൾ ഈ ഉത്ഭവ സ്ഥലത്ത് തന്നെ അതിന്റെ നിർമ്മാണം, അത് പറയുന്നത് കേരളത്തിലല്ല നിർമ്മിക്കുന്നത് എന്നാണ്, അത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കടത്തിക്കൊണ്ടുവരുന്നത്. കടത്തിക്കൊണ്ടുവരികയാണെങ്കിൽ ആ അയൽ സംസ്ഥാനങ്ങളുടെ ആ ബോർഡറിൽ വെച്ച് തന്നെ ഇത് പിടികൂടേണ്ടതാണ്. അതല്ലാതെ ഇത് വാങ്ങിക്കൊണ്ടുവരുന്ന ആൾക്കാരെ അല്ല ശിക്ഷിക്കേണ്ടത് യഥാർത്ഥത്തിൽ. ഇത് ഉൽപ്പാദിപ്പിക്കുന്നവരെ, ഇത് വിൽപ്പന നടത്തുന്നവരെയൊക്കെയാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നിരോധിത ക്യാരി ബാഗുകൾ പിടികൂടാൻ കർശന പരിശോധന ഇന്നു മുതൽ കർക്കശമാക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മുതലുള്ള പ്ലാസ്റ്റിക് നിരോധനമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള പ്ലാസ്റ്റിക് നിരോധനമാണ് നാല് വർഷത്തിന് ശേഷം ഇപ്പോൾ കർക്കശമാക്കാൻ വേണ്ടി പോകുന്നത്. എത്ര നാളത്തേക്കെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിരോധനം എന്തിനൊക്കെ എന്ന് പറയുന്നു. പ്ലാസ്റ്റിക് കൊണ്ടുള്ള ക്യാരി, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പ്ലാസ്റ്റിക് കൊണ്ടുള്ള carry bag, shopping bag, plastic glass, plastic ആവരണമുള്ള paper plate, straw, ഇല, സ്പൂൺ, തെർമോക്കോളോ സ്റ്റിറോഫോമോ ഉപയോഗിച്ച് നിർമ്മിച്ച പ്ലേറ്റ്, കപ്പ്, അലങ്കാര വസ്തുക്കൾ, അഞ്ഞൂറ് മില്ലി അഞ്ഞൂറ് മില്ലി ലിറ്ററിൽ താഴെ ശുദ്ധജലം പാക്ക് ചെയ്ത കുപ്പി. സാധാരണ നമ്മൾ ഈ സൽക്കാരങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ഈ പാർട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ചെറിയ വാട്ടർ ബോട്ടിലുകൾ, അത്തരം പ്ലാസ്റ്റിക് കുപ്പികൾ, ബ്രാൻഡഡ് അല്ലാത്ത പ്ലാസ്റ്റിക് ജ്യൂസ് പാക്കറ്റ്, ഒരുപാട് ജ്യൂസുകൾ, ബ്രാൻഡഡ് അല്ലാത്ത ജ്യൂസുകൾ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇറങ്ങുന്നുണ്ട്. അത്തരം പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, P V C flex P V C flex വസ്തുക്കൾ, പ്ലാസ്റ്റിക് ആവരണമുള്ള തുണികൾ, ഇതിനൊക്കെയാണ് നിരോധനം വരുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ സംസ്ഥാനത്തെ പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തിയെങ്കിലും നിരോധിത പ്ലാസ്റ്റിക് ഇപ്പോഴും സുലഭമാണ്. എന്തുകൊണ്ട് സുലഭമാണ്? സർക്കാർ ഇതിനെ നേരെ കണ്ണടച്ചു. ഈ മനുഷ്യൻ മരിക്കുന്നത് വരെ ഒരു മനുഷ്യന്റെ ജീവൻ കൊടുത്തിട്ടാണ് ഇപ്പൊ രണ്ടാമത് കണ്ണ് തുറക്കുന്നത് സർക്കാർ. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കി. കേരളത്തിൽ ഈ ഉൽപാദനം ഇല്ലെങ്കിലും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഇവ ഒഴുകുകയാണ്. പരിശോധനയുള്ളപ്പോൾ പൂഴ്ത്തിവെക്കുകയും അല്ലാത്തപ്പോൾ വിൽക്കുകയും ചെയ്തതാണ് രീതി. നമ്മുടെ ചുറ്റിലുമുള്ള എല്ലാ ഷോപ്പുകളിലും നമുക്കിത് കാണാം, ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് കൂടകൾ. നമ്മളെല്ലാവരും പ്ലാസ്റ്റിക് കൂടകൾ ഇങ്ങനെ ആവശ്യപ്പെടും. പക്ഷേ ഇനി മുതൽ നാടിന്റെ നന്മയെ കരുതി ഒരു ജീവൻ ബലി കൊടുത്തതിന്റെ ഒരു ഓർമ്മ മുൻനിർത്തി പ്ലാസ്റ്റിക് ഈ കൂടകളോട് എത്രമാത്രം നമുക്ക് പ്ലാസ്റ്റിക് ഉപേക്ഷിക്കാൻ പറ്റുമെന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. മാറിക്കഴിഞ്ഞ ഈ ജീവിത സാഹചര്യത്തിൽ ഇപ്പൊ പാല്, മിൽമ പാലിന്റെ കവറ് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? പാല് കുപ്പിയിൽ പാല് കൊണ്ടുവരണമെന്നൊന്നും നമുക്കിനി നിഷ്കർഷിക്കാൻ പറ്റില്ല. കാരണം മാറി മത്സ്യം മത്സ്യം വാങ്ങല്, പാല് വാങ്ങല്, ഇതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലുള്ള നിരവധി ധാന്യങ്ങളും മറ്റൊക്കെ ഈ പ്ലാസ്റ്റിക് കൂടകളിലാണ്. അത് എത്രമാത്രം നമുക്ക് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. ഉപയോഗിച്ച ശേഷം അത് വലിച്ചെറിയാതെ നമ്മൾ തന്നെ അത് സംരക്ഷിക്കുകയും നമ്മൾ സൂക്ഷിക്കുകയും അത് കഴിച്ച് അത് പുനഃ പുനർക്രമീകരണത്തിന് വേണ്ടി അല്ലെങ്കിൽ പുനരുപയോഗത്തിന് സജ്ജമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രായോഗികമായ രീതി. പക്ഷെ അതിനൊക്കെ ഒരുപാട് നടപടിക്രമങ്ങൾ വേണം, അതിനൊക്കെ ഒരുപാട് ക്ഷമ വേണം, ഇതിനൊക്കെ ഒരുപാട് ആത്മാർത്ഥത വേണം. പക്ഷെ അതൊന്നും ഇല്ലാതെ ഈ പ്ലാസ്റ്റിക് കൂടകൾ അങ്ങ് നിരോധിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ഇത് പ്രാവർത്തികമാണ് എന്ന്. അതിനേക്കാൾ പ്രാവർത്തികം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ പ്ലാസ്റ്റിക്കുകൾ വളരെ എന്താ നീതിയുക്തമായി ഉപയോഗിക്കുക. അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത് വലിച്ചെറിയാതെ അത് നമ്മൾ തന്നെ അത് സൂക്ഷിച്ചു വെക്കുകയും അത് കൈമാറുകയും അത് വീണ്ടും പുനരുപയോഗത്തിന് വേണ്ടി സജ്ജമാക്കുകയും ചെയ്യുക എന്നതാണ് രീതി. ആ രീതിയിലേക്കാവണം സർക്കാരിന്റെ ശ്രദ്ധ എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ പറയുന്നു, തുടർച്ചയായി മൂന്ന് തവണ നിരോധിത ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയാൽ അമ്പതിനായിരം രൂപ പിഴയും കടയുടെ ലൈസൻസ് റദ്ദാക്കലുമാണ് ശിക്ഷ. മാലിന്യം ഇതിന്റെ പേരിൽ ഇനി കടകൾക്ക് നേരെ ഇവരുടെ കയ്യേറ്റങ്ങൾ ഉണ്ടാവും. കടകളിൽ ഈ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ വിൽക്കുന്നത് കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കടകൾക്കെതിരെ ഈ ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഫൈൻ ചുമത്തുന്ന പരിപാടിയൊക്കെ ഇതിന്റെ കൂടെ വരും. ഒറ്റത്തവണ ഉപയോഗിക്കുന്നതും അമ്പത് മൈക്രോണിൽ താഴെയുള്ളതുമായ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് നിരോധിച്ചിട്ടുള്ളത്. അമ്പത് മൈക്രോണിൽ താഴെയുള്ളതുമായ, അപ്പോൾ ഈ അമ്പത് മൈക്രോണിൽ താഴെയുള്ളതും അമ്പത് മൈക്രോൺ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇനി വിൽപ്പന നടത്തുക. കാരണം എല്ലാറ്റിന്റെയും ഈ എങ്ങനെയാണ് ഈ നിയമ നടപടിയിൽ നിന്ന് രക്ഷപ്പെടാ എന്നുള്ള രീതിയിലാണല്ലോ കാര്യങ്ങളൊക്കെ നിർവഹിക്കുക. പിന്നീട് നിയമ വിദ്യാർത്ഥിനിയുടെ കൊലപാതകം, അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ സ്റ്റേ ചെയ്ത വാർത്ത മലയാള മനോരമയും ഒന്നാം പേജിൽ നന്നായി കൊടുത്തിട്ടുണ്ട്. താഴെ ഉമ്മൻചാണ്ടിയുടെ സ്മരണ നിലനിർത്തുന്ന ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ആ ഉദ്ഘാടനത്തിന്റെ പടമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഓർമ്മകളിലെ വിളക്ക്, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമ വാർഷിക ദിനത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുകയാണ്. സമീപത്ത് തന്നെ ഉമ്മൻചാണ്ടിയുടെ പത്നി മറിയാമ്മ ഉമ്മൻ തൊട്ടടുത്ത് തന്നെയുണ്ട്. പ്രമുഖ വ്യക്തികളുടെ ഒക്കെ സാന്നിധ്യത്തിൽ ശശി തരൂരിനെ കാണാം, നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാണാം, ജ്ഞാന തപസ്സി ഉണ്ട്, വി ഡി സതീശനുണ്ട്. ഇവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഈ പറയുന്ന നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്. മറ്റൊന്ന് അപകടത്തിൽപ്പെട്ടത് ചണ്ഡീഗഡ് ദിബ്രുഗഡ് എക്സ്പ്രസ്. യു പിയിൽ ട്രെയിൻ പാളം തെറ്റി നാല് മരണം. സ്ഫോടന ശബ്ദം കേട്ടതായി ലോക്കോ പൈലറ്റ്. അടിക്കടി ട്രെയിൻ ദുരന്തങ്ങൾ ഉണ്ടാവുന്നു, ട്രെയിൻ അപകടങ്ങൾ ഉണ്ടാവുന്നു. പറയുന്നത് ആവശ്യത്തിന് ജീവനക്കാരെ റെയിൽവേ നിയമിക്കാത്തത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. കുഞ്ചുക്കുറുപ്പിന്റെ ഒരു പോക്കറ്റ് കാർട്ടൂൺ എന്താ പറയുന്നത്? പീഡനക്കേസ് പ്രതിക്ക് സി പി എമ്മിൽ പ്രാഥമിക അംഗത്വം മാത്രം മതി എന്ന് സംസ്ഥാന കമ്മിറ്റി. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തല്ലോ. അതായത് പീഡനക്കേസ് പ്രതിക്ക് പ്രാഥമിക അംഗത്വം മാത്രം കൊടുത്താൽ മതി, വലിയ പോസ്റ്റ് ഒന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞതിന് ഗോവിന്ദമാഷ് പറയുന്നത് എന്തിനും ഒരു മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടേ, മിനിമം ക്വാളിഫിക്കേഷൻ വേണം. അപ്പൊ ചെറിയ പീഡനത്തിനൊക്കെ ചെറിയ സ്ഥാനം മതി, വലിയ പീഡനങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ അറിയാലോ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊക്കെ ഒരു വലിയ പീഡന കേസ് പ്രതി ഉള്ള വിവരം വെറുതെ പറഞ്ഞ് എന്താ പറയാ ശത്രുത സമ്പാദിക്കേണ്ട, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഇനി മനോരമയുടെ മനോരമയുടെ ഉള്ളിലെ പേജിലേക്ക് കടന്നാൽ നമുക്ക് എഡിറ്റോറിയൽ എന്താണെന്ന് നോക്കാം. ആ ഹൃദയം തൊട്ടൊരു വലിയ ഹൃദയം തൊട്ടൊരു വലിയ അഭിവാദ്യം എന്നുള്ള രീതിയിലാണ് എഡിറ്റോറിയൽ കൊടുത്തത്. ഈ സെന്റർ സ്പ്രെഡ്, ഈ പേജുകൾ രണ്ട് പേജുകൾ കൂട്ടായിട്ട് സെന്റർ സ്പ്രെഡ് ആയിട്ട് ഹൃദയങ്ങളുടെ വലിയ താണി എന്നുള്ള രീതിയിൽ കൊടുക്കാവുന്നതിന്റെ പരമാവധി ബഹുമാനമാണ് വല്യത്താന് മനോരമ കൊടുത്തിരിക്കുന്നത്. വിവിധ വ്യക്തികളുടെ അനുഭവക്കുറിപ്പുകളാണ് ഇതിലുള്ളത്. ഇത് വായിച്ച് തീരണമെങ്കിൽ മണിക്കൂറുകൾ വേണ്ടി വരും. പിന്നീട് നമുക്കിതിലൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ആ ഇത്രയൊക്കെയാണ്. പിന്നെ പി എസ് സി കോഴ ആവിയായി, അത് അതുകൂടി ഒന്ന് പരാമർശിച്ചിട്ട് നമുക്ക് പോകാം. നമ്മുടെ പി എസ് സി കോഴ, പ്രമോദ് കോട്ടൂളിയെ പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയെടുത്ത പി എസ് സി കോഴ ആവിയായി, വെറും റിയൽ എസ്റ്റേറ്റ് ഇടപാട്. കാരണം ഈ പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തി പ്രതിച്ഛായ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നല്ലോ പ്രമോദ് കോട്ടൂളിക്കെതിരെ കേസെടുത്തത്. അല്ല, കേസെടുത്തതല്ല, പ്രമോദ് കോട്ടൂളിയെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത് പാർട്ടി. പക്ഷേ ആ സമയത്തൊന്നും ഈ കോഴ വാങ്ങിയത്, പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയ കാര്യം പാർട്ടി സമ്മതിച്ചിട്ടില്ല, പാർട്ടി ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല. പകരം പറയുന്നത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയെന്നും ഭൂമി തരം മാറ്റാൻ വേണ്ടിയിട്ട് കൈക്കൂലി വാങ്ങിയെന്നൊക്കെയാണ് പ്രമോദ് കോട്ടൂളിക്കെതിരെ ഉന്നയിക്കുന്ന പാർട്ടി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. തെളിവ് സഹിതമാണെന്നൊക്കെയാണ് പറയുന്നത്. ഇതാണ് പാർട്ടിയുടെ കീഴ്ഘടക ഘടകങ്ങളിൽ റിപ്പോർട്ടിംഗ്, അങ്ങനെ ഒരു രീതിയുണ്ട്. ഇത് നടപടിയെടുത്ത ശേഷം കീഴ്ഘടകങ്ങളിൽ ലോക്കൽ കമ്മിറ്റി ലോക്കൽ കമ്മിറ്റിയിലൊക്കെ ബ്രാഞ്ച് കമ്മിറ്റിയിലൊക്കെ ഇത് വിശദീകരിക്കുകയാണ് പ്രമോദ് കോട്ടൂളി എന്താണ് ചെയ്തത്. അപ്പോൾ ശക്തമായ പ്രതിരോധമാണ് നടത്തുന്നത്, പണ്ടത്തെ പോലെയൊന്നല്ല. പാർട്ടി അംഗങ്ങൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ പ്രമോദ് കോട്ടൂളിക്കെതിരെ ചുമത്തിയ കുറ്റം എന്ന് പറയുന്നത് ഭൂമി തരംമാറ്റത്തിന് വേണ്ടിയിട്ട് എത്രയോ ലക്ഷം, പതിനൊന്ന് ലക്ഷം രൂപയോട്ടം പ്രമോദ് കോട്ടൂളി വാങ്ങിയെന്നാണ്. പക്ഷേ ഈ ഭൂമി തരംമാറ്റം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭൂമി തരംമാറ്റം നടത്തിയതിന്റെ കോഴ അല്ലെങ്കിൽ അതിന്റെ കൈക്കൂലി പണം ഇപ്പോഴാണ് പ്രമോദ് കോട്ടൂളി വാങ്ങിയത് എന്നൊക്കെ പറയുന്നത് എത്രമാത്രം അപഹാസ്യമാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ പാർട്ടി ഈ അംഗത്വം പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങി എന്ന് പറയുന്ന സംഭവം മൂടി വെക്കാൻ വേണ്ടിയിട്ട് മറ്റ് മറ്റ് ചില കുറ്റങ്ങളാണ്. മറ്റു ചില കുറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രമോദ് കോട്ടൂളി നേരത്തെ ചെയ്തതായിരിക്കാം. ഇരുപത്തിരണ്ടിൽ ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെയ്ത കാര്യത്തിലാണ് ഇപ്പം കൈക്കൂലി വാങ്ങി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഇത് പാർട്ടി അംഗങ്ങൾ തന്നെയാണ്, ലോക്കൽ കമ്മിറ്റി അല്ല ഈ പറയുന്ന ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തന്നെയാണ് പാർട്ടി ഈ ഇത് വിശദീകരിക്കുമ്പോൾ ഇതിനെതിരെ ശബ്ദമുയർത്തുന്നത്. ഇത് പറയുന്നത് ശരിയല്ല. ഇത് പറയുന്നു എങ്ങനെയാണ്, കഴിഞ്ഞ ദിവസം പ്രമോദിന്റെ നാട്ടിലെ ബ്രാഞ്ച് യോഗത്തിൽ പാർട്ടി നടപടി ജില്ലാ കമ്മിറ്റി അംഗം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ സംഘർഷമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തരം മാറ്റിയ ഭൂമിക്ക് എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ പണം വാങ്ങുന്നതെന്ന് ഭൂവുടമയായ ബ്രാഞ്ച് അംഗം തന്നെ ചൂണ്ടിക്കാട്ടിയതോടെയായിരുന്നു വാക്കേറ്റം. ബ്രാഞ്ച് അംഗം തന്നെ ചൂണ്ടിക്കാട്ടി, ഭൂ ഉടമയായ ബ്രാഞ്ച് അംഗം തന്നെ ചൂണ്ടിക്കാട്ടി, ഇത് എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തരം മാറ്റിയതിന് ഇപ്പൊ നിങ്ങൾ എങ്ങനെയാണ് നടപടി എടുക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്ത് കോഴയാണ് എന്ത് കൈക്കൂലിയാണ് കൊടുത്തത് എന്ന് ഈ ബ്രാഞ്ച് അംഗം തന്നെ ചോദിക്കുകയാണ്. ഇത്ര കടുത്ത അച്ചടക്ക നടപടി എടുക്കേണ്ടതുണ്ടോ എന്ന് പാർട്ടി പ്രവർത്തകർക്കിടയിൽ ചോദ്യം ഉയരുന്നുണ്ട്. ഇനി ഈ പ്രമോദ് കോട്ടൂളിയുടെ പ്രാഥമിക അംഗത്വം ഒഴിവാക്കുക എന്ന് പറയുന്ന രീതിയിലുള്ള ഗുരുതരമായ അച്ചടക്ക നടപടി എന്തിനു വേണ്ടി എടുത്തു? അതിന് കൂടെ പറയുന്നു, കോറി മാഫിയ ബന്ധത്തിന്റെ പേരിൽ തെളിവ് സഹിതം പരാതി കിട്ടിയിട്ടും മുൻ M L A George M തോമസിനെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അപ്പൊ അതിനേക്കാൾ വലിയ കുറ്റമായിരിക്കുമല്ലോ ആര് ചെയ്തത്, നമ്മുടെ പ്രമോദ് കോട്ടൂളി ചെയ്തത് എന്ന് പറയുന്ന വളരെ തീക്ഷ്ണമായ ചോദ്യങ്ങളാണ് പാർട്ടി മെമ്പർമാർ തന്നെ ഉയർത്തുന്നത്. പണ്ട് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് കാണാൻ കഴിയുന്നത് പാർട്ടി എന്ത് പറഞ്ഞാലും ഇതൊക്കെ തലകുലുക്കി അനുകൂലിക്കുന്ന കീഴ്ഘടകങ്ങളല്ല ഇപ്പോൾ ഉള്ളത്, ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. പാർട്ടി മനസ്സിലാക്കിയാൽ പാർട്ടിക്ക് നന്ന്. മാധ്യമം പത്രമാണ്. മാധ്യമ പത്രത്തിന്റെ ഒന്നാം പേജാണ് ഇനി ഹൃദയങ്ങളിൽ എന്നാണ് തലക്കെട്ട്, വല്യത്താന്റെ വിയോഗ വാർത്ത. മറ്റൊന്ന്, നീറ്റ് കേസിൽ സുപ്രീം കോടതി മാർക്ക് പുറത്തുവിടും. ഇതൊക്കെ നേരത്തെ എല്ലാ പത്രങ്ങളും ഏതാണ്ട് ഇന്ന് സമാനമായ രീതിയിലാണ് വാർത്തകളൊക്കെ കൊടുത്തത്. നീറ്റ് കേസിൽ സുപ്രീം കോടതി മാർക്ക് പുറത്തുവിടൂ. ബംഗാൾ ഉൾക്കടലിൽ വലിയ ന്യൂനമർദ്ദം, അതിശക്തമായ മഴ, വ്യാപക നാശം എന്ന് പറയുന്ന വാർത്ത. പിന്നീട് പ്ലസ് വൺ സീറ്റ് ക്ഷാമം, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് താൽക്കാലിക ബാച്ച്, പതിനെട്ട് സ്കൂളുകളിൽ അപ്ഗ്രേഡ് ചെയ്യണം, കാർത്തികേയൻ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് എന്ന് പറയുന്ന സ്പെഷ്യൽ സ്റ്റോറിയാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷയ്ക്ക് സ്റ്റേ എന്ന് പറയുന്ന വാർത്ത വളരെ ചെറുതായിട്ടാണെങ്കിലും ഒന്നാം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാധ്യമത്തിന്റെ ഒന്നാം പേജ്. മാധ്യമത്തിന്റെ ഉൾപേജിലേക്ക് പോയാൽ മാധ്യമത്തിന്റെ എഡിറ്റോറിയൽ എന്താണെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. അതിനിടയ്ക്ക് ബൈഡന് കോവിഡ് പ്രചാരണങ്ങൾ റദ്ദാക്കി എന്ന് പറഞ്ഞ വാർത്ത മിക്കവാറും പത്രങ്ങളുടെ ഉള്ളിലുണ്ട് കേട്ടോ. വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഇസ്രായേൽ സംഘം കൈറോയിലെത്തി എന്ന് പറയുന്ന ഒരു ശുഭസൂചകമായ വാർത്തയുണ്ട്. ഇതാണ് മാധ്യമത്തിന്റെ എഡിറ്റോറിയൽ. ജോയിയുടെ അവസാനിക്കാത്ത രക്തസാക്ഷിത്വങ്ങൾ എന്നാണ് എഡിറ്റോറിയൽ. വല്യത്താന്റെ വിയോഗ വാർത്തയല്ല മാധ്യമ എഡിറ്റോറിയലാക്കിയത്. യന്ത്രങ്ങളെക്കാൾ വില കുറഞ്ഞതാണ് ശുചീകരണ തൊഴിലാളിയുടെ ജീവൻ എന്ന ജാതീയ മുതലാളിത്ത ചിന്ത കൈവിടാതെ ഇതിനൊരു മാറ്റം പ്രതീക്ഷിക്കാനാവില്ല. അഴുക്കുചാലുകളിൽ ഇറക്കുന്നത് യന്ത്രമനുഷ്യരെ ആയിരിക്കണം, മനുഷ്യരെ ആവരുത്. ഇതൊക്കെ എന്നോ നിയമങ്ങളുള്ളതാണ്, അതൊക്കെ പാലിക്കണമെന്നാണ് പറയുന്നത്. ഡോക്ടർ വല്യത്താൻ വളർത്തിയ ആരോഗ്യ വിപ്ലവം, ഡോക്ടർ വി രാമൻകുട്ടിയുടെ ലേഖനമാണ് ടോപ്പിൽ തന്നെ കൊടുത്തത്. പിന്നീട് ജന്മനാടായിരുന്നു ആ ഹൃദയത്തിന്റെ താളം, നൂറ് നൂറ് ഹൃദയങ്ങളായി മിടിക്കുമെന്ന് തുടങ്ങിയ വാർത്ത തുടങ്ങിയ ലേഖനങ്ങളൊക്കെയാണ് ഉള്ളിലുള്ളത്. യോഗി സർക്കാരിനെതിരെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ റിപ്പോർട്ട് എന്ന് പറയുന്ന വലിയ വാർത്ത. യു പിയിലെ തിരിച്ചടി നമുക്കൊക്കെ അറിയാം. യു പിയിലെ തിരിച്ചടിയെ തുടർന്ന് അവിടെ ഒരു സമൂലമായ ഒരു അഴിച്ചുപണിക്ക് ഒരുങ്ങുകയാണ്. പക്ഷെ അത് യോഗിക്കെതിരായ ഒരു കലാപം എന്നുള്ള രീതിയിലാണ് പത്രങ്ങളൊക്കെ പത്രങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. യോഗി സർക്കാരിനെതിരെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ റിപ്പോർട്ട്. എനിക്ക് തോന്നുന്നില്ല യോഗി അങ്ങനെ പെട്ടെന്ന് മാറ്റുന്ന ഒരവസ്ഥ വരുന്നത്. മൗര്യ എന്ന് പറയുന്ന പ്രതിപക്ഷ ഈ പറയുന്ന ഉപമുഖ്യമന്ത്രി ഉപ ഉപമുഖ്യമന്ത്രി ഈ നദ്ദക്ക് നമ്മുടെ സംസ്ഥാന ദേശീയ സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച പരാതി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. എത്രമാത്രം വസ്തുതകൾ ഇതിനകത്തുണ്ടെന്ന് വരും ദിവസങ്ങളിൽ ബോധ്യമാവുള്ളൂ. എന്തായാലും ഈ ഈ പറയുന്ന വരാനിരിക്കുന്ന മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടിയിട്ട് പാർട്ടി ശക്തമാക്കുക എന്നുള്ള നടപടികളാണ് യു പിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ മോഹൻ ഭഗവതിന്റെ ഒരു പ്രസംഗം ത്തിൽ പിടിച്ചുകൊണ്ടുള്ള ചില ചില വാർത്തകൾ കണ്ടിരുന്നു. ഞാനത് നോക്കിയിട്ട് പറയാം. ആരും ദൈവമാവാൻ ശ്രമിക്കേണ്ട എന്നുള്ള രീതിയിൽ മോഹൻ ഭഗവത് പ്രസംഗിച്ചിരുന്നു എന്നുള്ള രീതിയിൽ, അത് ഉന്നം വെച്ചത് നരേന്ദ്രമോദിയെയാണ് എന്നുള്ള രീതിയിലാണ് വാർത്ത വന്നത്. ഉള്ളിലെ പേജിൽ, ചില പത്രങ്ങളുടെ ഉള്ളിലെ പേജിൽ ആ വാർത്തയുണ്ട്. ഹൃദയത്തിലെന്നും, ദേശാഭിമാനിയുടെ ഒന്നാം പേജ്, ഹൃദയത്തിലെന്നും എന്നാണ് ദേശാഭിമാനിയുടെ തലക്കെട്ട് വലിയ തല വിയോഗ വാർത്തക്ക്. മറ്റൊന്ന്, കുഫോസിലും കൂപ്പുകുത്തി ഗവർണർ. ഗവർണർക്കെതിരെ ഗവർണർക്കെതിരെ എന്താ പറയാ കിട്ടിയൊരു വടിയാണല്ലോ. കുഫോസിലും കൂപ്പുകുത്തി ഗവർണർ, സെർച്ച് കമ്മിറ്റിക്ക് സ്റ്റേ. ഇത് ഇത്രമാത്രം ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ ദേശാഭിമാനിക്ക് ആഘോഷിക്കണം. കാരണം ആരിഫ് മുഹമ്മദ് ഖാൻ ആണല്ലോ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു. ആ ശത്രുവിനെതിരെ ഒരു ചെറിയൊരു നീക്കമുണ്ടാകുമ്പോൾ അത് ആഘോഷിക്കുക എന്ന് പറയുന്ന ഏറ്റവും അത് വിശേഷിപ്പിക്കുന്നില്ല ഞാൻ എങ്ങനെയാണെന്ന്, അത് അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ കുഫോസിലും കൂപ്പുകുത്തി ഗവർണർ, സെർച്ച് കമ്മിറ്റിക്ക് സ്റ്റേ, ചാൻസലർ രണ്ടാഴ്ചക്കകം സ്വന്തം അധികാരം വിശദീകരിക്കണമെന്ന് പറയുന്ന വാർത്തയാണ് കൊടുത്തത്. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗ് ഉപയോഗിച്ചാൽ കർശന നടപടി എന്ന് പറയുന്ന വാർത്ത വലതുഭാഗത്തുണ്ട്. നീറ്റ് കുംഭകോണം വിശദഫലം പുറത്തുവിടണം സുപ്രീം കോടതി. നിയമ വിദ്യാർത്ഥിനിയുടെ ബലാത്സംഗ കൊല അമീറുള്ള വധശിക്ഷക്ക് സ്റ്റേ എന്ന് പറയുന്ന വാർത്തയുമുണ്ട്. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന് നൂറ്റി ഇരുപത് കോടി അനുവദിച്ചു എന്നുള്ള വാർത്ത. നേപ്പാൾ ബസ് ബസ് അപകടം, പത്തൊമ്പത് മൃതദേഹം കണ്ടെത്തി തുടങ്ങിയ വാർത്തകളാണ് ദേശാഭിമാനി ഒന്നാം പേജിൽ ആഘോഷിച്ചിരിക്കുന്നത്. ദേശാഭിമാനിയുടെ മുഖപ്രസംഗം നോക്കാം. മുഖപ്രസംഗം പറയുന്നത് ഹൃദയത്തിന് തുടിപ്പേകിയ കേരളപുത്രൻ, വല്യത്താനെ കുറിച്ചുള്ള അനുസ്മരണം, പൊതുമേഖലാ ബാങ്കുകൾ ഇല്ലാതാക്കാനുള്ള ശ്രമത്തെക്കുറിച്ച് എസ് എസ് അനിലിന്റെ ലേഖനം ഉള്ളിലുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഉള്ളിലുള്ള, ദേശാഭിമാനിയുടെ ഉള്ളിലുള്ള വാർത്തകൾ. അപ്പൊ ഇന്ന് നമ്മുടെ പത്രങ്ങൾ ഏതാണ്ട് ഇങ്ങനെയാണ് വാർത്തകളൊക്കെ അവതരിപ്പിച്ചത്. വിശദമായ ചില കാര്യങ്ങൾ വിശദമായി തന്നെ പറയാനുണ്ട്. എനിക്ക് തോന്നുന്നു ബാക്കി വിശദമായ വാർത്തകളെ കുറിച്ചുള്ള വിശദമായ അവലോകനങ്ങൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഏതാണ്ട് ഈ അഞ്ച് പത്രങ്ങൾ ഇന്ന് പുറത്തിറങ്ങിയ ദേശാഭിമാനിയും മാധ്യമവും കേരള കൗമുദിയും മാതൃഭൂമിയും മനോരമയും എങ്ങനെയാണ് വാർത്തകളെ അവതരിപ്പിച്ചത്? എനിക്ക് തോന്നുന്നു ഏതാണ്ട് എല്ലാ പത്രങ്ങളും ഏതാണ്ട് ഒന്നാം പേജിൽ കൊടുത്ത വാർത്തകളൊക്കെ സമാനമായ രീതിയിലാണ്. അത്ര ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ എന്ന് പറയുന്ന ദുരന്തങ്ങളൊന്നും ഇല്ലാതിരുന്നത് തന്നെ മഹാഭാഗ്യം. ഏതായാലും ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. മറ്റു വീഡിയോയെ നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.